നമസ്കാരം, ഞാൻ George Joseph, retired police officer. ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ മുൻ മന്ത്രിയായിരുന്ന പി.ജെ ജോസഫിന്റെ വീട്ടിലെ ഒരു കവർച്ച ഉണ്ടായി. അന്ന് നയനാരായിരുന്നു മുഖ്യമന്ത്രി. ആ കവർച്ചയിൽ അന്ന് പി.ജെ ജോസഫ് മുൻ മന്ത്രി വീട്ടിലില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫ്, ചില ജോലിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട്ടിൽ രാത്രി ഒന്ന് രണ്ട് കള്ളന്മാർ കയറി കഠാര കാണിച്ച് ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഊരി വാങ്ങിച്ചു. ഇത് വളരെ ഒച്ചപ്പാടുണ്ടാക്കിയൊരു കേസാണ്. ഇത് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ട് തെളിയാതെ വന്ന ഒരു സാഹചര്യത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നയനാർ സാർ പറഞ്ഞു, ഇത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കട്ടെ. ആ കേസിൻ്റെ അന്വേഷണം എനിക്ക് ഏതായാലും നറുക്കു വീണു. ഞാൻ ആ സംഭവ സ്ഥലം സന്ദർശിച്ചു. അതുപോലെ തന്നെ അതേ സമാന രീതിയിലുള്ള അതേ മോഡസ് ഓപ്പറാണ്ടിയിലുള്ള ധാരാളം കേസുകൾ കോട്ടയം, തൊടുപുഴ, പൂവരണി, പൈക പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള കേസുകളുടെ കൃത്യസ്ഥലത്ത് ഞാൻ പോയി ആ സ്ഥലങ്ങളൊക്കെ പരിശോധിക്കുകയും അതിലെ വിക്ടീമിനെ കാണുകയും അങ്ങനെ അതിൻ്റെ മോഡസ് ഓപ്പറാണ്ടി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. അന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒരു പ്രത്യേകത കണ്ടത്, അവിടെ ഈ കള്ളന്മാർ ആ വീട്ടിൽ കടാര കാണിച്ച് മോഷണം നടത്തിക്കഴിഞ്ഞാലും നേരം വെളുക്കുന്നിടം വരെ ആ വീട്ടിൽ സമയം ചെലവഴിക്കുന്നതായിട്ട് കണ്ടു. അതുപോലെ തന്നെ എല്ലാ കേസിനും സമാന രീതിയിൽ ആ വീട്ടുകാരോട് ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ച് സംസാരിച്ച് സമയം കളയുന്നതും കണ്ടിട്ടുണ്ട്. ഇതൊരു പ്രത്യേകതയാണ്, ഇതൊരു മോഡസ് ഓപ്പറാണ്ടിയാണ്. അപ്പം വളരെ ദൂരെ നിന്ന് വരുന്ന വെളുപ്പാങ്കാലത്തുള്ള ബസ്സിൽ കയറി പോകാനുള്ള ഒരു സമയം ചെലവഴിക്കലായിട്ടാണ് എന്നെപ്പോലെയുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് അത് തോന്നിയത്. അപ്പോൾ ഇതുപോലെയുള്ള കേസുകളിലെ സ്ഥലങ്ങൾ ഞാൻ സന്ദർശിച്ചപ്പോൾ പാലാ ടൗണിനടുത്ത് KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലുണ്ട്. അവിടെ ഒരു സമാന രീതിയിലൊരു കേസുള്ളതുകൊണ്ട് ഞാൻ ആ റെസിഡൻഷ്യൽ ഏരിയയിൽ അവിടെ ചെല്ലുകയും ആ റെസിഡൻഷ്യൽ ഏരിയയുടെ തുടക്കത്തിൽ തന്നെയുള്ള ഒരു വീട്ടിൽ അവിടെ ഷൈനി എന്ന് പറഞ്ഞ നല്ല ഒരു ബുദ്ധിയുള്ള ഒരു അൾസേഷ്യൻ പട്ടിയുണ്ടായിരുന്നു ആ വീട്ടിൽ. ആ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ പട്ടിയെ മോഷണം പോയെന്ന്. അത് വളരെ കൗതുകരമായിട്ട് എനിക്ക് തോന്നി. ഞാനത് ആ വീട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ നഗർ തുടങ്ങുന്ന സ്ഥലത്ത് ആദ്യത്തെ വീടാണ് ഞങ്ങളുടെ. രാത്രി 12 മണിക്ക് ശേഷം ഈ വഴിയിൽ ആര് എൻട്രി ചെയ്താലും ഈ പട്ടി വന്ന് ഇവർ ഉറങ്ങിക്കിടക്കുന്നിടത്ത് വന്ന് ഇവരുടെ വാതിലെ വന്ന് മുട്ടും. ഇവരിറങ്ങിച്ചെന്ന് നോക്കിയില്ലെങ്കിൽ പട്ടി സമ്മതിക്കില്ല. അത് വലിയ നിരന്തരമായിട്ട് ശല്യം ചെയ്തു. അങ്ങനെ മിക്കവാറും ദിവസം ആ വീട്ടുകാരുടെ ഉറക്കം കളയും ഈ ഷൈനി എന്നുള്ള അൾസേഷ്യൻ പട്ടി.
അങ്ങനെ ഒരു ദിവസം അവർ ഈ വാതിലിൽ വന്ന് പല പ്രാവശ്യം പട്ടി മുട്ടിയിട്ട് ഇവർ എഴുന്നേക്കാൻ മടിച്ചു കിടന്നു. അതിനുശേഷം പട്ടി അവരുടെ പിന്നിലുള്ള ജനലിൽ പോയി തട്ടി. എന്നിട്ട് ഇവർ എഴുന്നേറ്റില്ല. പട്ടി നന്നായിട്ട് കുരച്ചു. അതിനുശേഷം പട്ടി ശാന്തനായി അതുപോലെ ഇവർക്ക് തോന്നി. നേരം വെളുത്ത് നോക്കിയപ്പം ഇവരുടെ പട്ടിയെ കാണാനില്ല. ഷൈനി അപ്രത്യക്ഷമായി. ഷൈനിയുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ഒരു തൊടലുണ്ടായിരുന്നു. ആ തൊടലിൻ്റെ അറ്റത്തെ ഒരു പുതിയ തോർത്തിൻ്റെ പകുതി കീറി വള്ളി പോലെ കെട്ടി വലിച്ചതായിട്ട് കാണുന്നുണ്ട്. ആ മുറ്റത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക് ബാഗ്, അത് കായസഞ്ചിയുടെ ബാഗാണ്, അത് അവിടെ കിടക്കുന്ന കണ്ടു. ഇത് അന്നത്തെ പോലീസിനെ വിളിച്ചു, ഇവർ കാണിച്ചു. പോലീസ് അതവിടെ നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് ആ തൊടലും ആ സഞ്ചിയും അതുപോലെ തന്നെ ആ തോർത്തിൻ്റെ ഭാഗവും അതവിടെ ഒരു വർഷമായിട്ട് അവരവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അപ്പോൾ ആ വീടിന് ചുറ്റും കോമ്പൗണ്ടുകളുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു, പട്ടി എവിടെ എവിടെയും കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ടോ? അതൊക്കെ അവർ പരിശോധിച്ചു. റെസിഡന്റ് അസോസിയേഷൻ ഒന്നായി. കാരണം ഈ പട്ടി വളരെ നല്ല ജോലി ചെയ്യുന്നൊരു പട്ടിയാണ്. കാരണം രാത്രി ആയിക്കഴിഞ്ഞാൽ സ്ട്രേഞ്ചേഴ്സിനെ ആ നഗറിൽ കയറ്റാൻ ഈ പട്ടി ഷൈനി സമ്മതിക്കില്ല. അവർക്കൊക്കെ വളരെ ദുഃഖമാണ്. എന്തായാലും പി.ജെ ജോസഫിൻ്റെ കേസ് എന്നെ ഏൽപ്പിച്ചപ്പം അത് മുഖ്യമന്ത്രി അന്ന് നയനാർ സാറ് എന്നെ എൻ്റെ SP MB ബാലകൃഷ്ണനെയും വിളിച്ചു, ഈ കേസ് പെട്ടെന്ന് പിടിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചു. അന്നേരം അദ്ദേഹം നല്ല രസികനായിട്ട് നമുക്കറിയാം, രസികനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹവും പി.ജെ ജോസഫും പോപ്പിനെ കാണാൻ പോയപ്പം ആദ്യമായിട്ടൊരു കമ്മ്യൂണിസ്റ്റുകാരൻ പോയി പോപ്പിനെ കണ്ട് ഞാനാണ് എന്ന് നയനാർ എൻ്റെ രസകരമായിട്ട് പറഞ്ഞു. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോപ്പിൻ്റെ സ്വർണ്ണപ്പതക്കമുള്ള രണ്ട് ലോക്കറ്റ്, പോപ്പിൻ്റെ പടമുള്ള രണ്ട് ലോക്കറ്റ് ലഭിച്ചു. അത് സ്വർണ്ണമാണെങ്കിൽ ഇമിറ്റേഷനാണോ എന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അതിലൊരെണ്ണം മോഷണം പോയെന്ന് പി.ജെ ജോസഫ് പറഞ്ഞെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളൊരാളെ പിടിച്ച് ബുക്ക് ചെയ്ത് കൊണ്ടുവന്നാൽ നടക്കൂല, എനക്ക് ആ ലോക്കറ്റ് കാണണം എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് തീർച്ചയായിട്ടും കള്ളനെ, യഥാർത്ഥ കള്ളനെ തന്നെ പിടിക്കും, ആ ലോക്കറ്റ് ഇദ്ദേഹത്തിനെ കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. എന്തായാലും 3-4 മാസം കഴിഞ്ഞപ്പം യഥാർത്ഥ പ്രതിയെ ഞാൻ കണ്ടെത്തി, അവരെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ലോക്കറ്റിൻ്റെ കാര്യം പ്രത്യേകം ചോദിച്ചപ്പം അന്ന് ആ കേസിൽ ഉൾപ്പെട്ട ശിവദാസൻ, ജോയി എന്ന 2 പേരാണ്. ശിവദാസൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ ലോക്കറ്റ് സാറേ എൻ്റെ വീട്ടിലെ ഒരു മണ്ണെണ്ണ ഇട്ട് വച്ചിരിക്കുന്ന ടിന്നിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവനെ മധുരൈ താമസവും കേരളത്തിൽ വന്ന് മോഷണം നടത്തിയിട്ട് മടങ്ങിപ്പോകുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് വെളുപ്പാങ്കാലം വരെ പല വീടുകളിൽ സംസാരിച്ചും സമയം കളഞ്ഞ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഈ പട്ടിയുടെ അവിടെ പട്ടിയെ മോഷണം പോയ സ്ഥലത്ത് ഒരു കായസഞ്ചി കിടന്നത് അതൊരു തമിഴ് അവിടുന്ന് വരുന്ന പോലെ എനിക്ക് തോന്നി. അതൊക്കെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ സഹപ്രവർത്തകരുമായി മധുരയിലെ ഈ ശിവദാസ് എന്ന പ്രതിയുമായിട്ട് പോയി അയാളുടെ വീടിൻ്റെ അവിടെ ചെന്നു. ആ വീട് 2 നില വീടാണ്. നാട്ടുകാർ, തമിഴന്മാർ ചുറ്റുമുള്ള താമസിക്കുന്നവർ പറഞ്ഞു, കേരളത്തിലുള്ള വലിയ പണക്കാരനാണ്, എൻ്റെ വീടാണ്, മണ്ണെണ്ണ ജോസഫ് എന്നാണ് അറിയപ്പെടുന്നത്, അവിടെ മണ്ണെണ്ണ കച്ചവടമുണ്ട്. അങ്ങനെ വളരെ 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 ലാവിഷായിട്ട് ജീവിക്കുന്ന ഒരു മലയാളി ആണ് അവർക്ക് മനസ്സിലായി. ഞാൻ ആ വീട്ടിൽ പോയി സെർച്ച് ചെയ്തു. ഈ ലോക്കറ്റിട്ടിരുന്ന മണ്ണെണ്ണ ടിന്നെടുത്തു. ആ മണ്ണെണ്ണ മാറ്റി അതിനകത്ത് ലോക്കറ്റ് കണ്ടെത്തി. നയനാർ സാർ പറഞ്ഞ പോലെ തന്നെ ലോക്കറ്റ് കിട്ടി. അതിനുശേഷം വീട് മുഴുവൻ ഞാൻ പരിശോധിച്ചു. വീടിൻ്റെ പുറകിൽ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ മൂലയിൽ ഒരു പട്ടി നിൽക്കുന്നു. ഒരു അൾസേഷ്യൻ പട്ടി തന്നെ മെലിഞ്ഞുണങ്ങി നിൽപ്പുണ്ട്. എനിക്ക് തോന്നിയത് ഷൈനിയാണോ എന്ന് തോന്നി. ഞാൻ ഷൈനി ഷൈനി എന്ന് വിളിച്ചു. പട്ടി വാലാട്ടി. വളരെ അത്ഭുതം തോന്നി. അപ്പോൾ അവിടെ നിന്ന് ആ വീട്ടിലെ പട്ടി, ഷൈനി പട്ടി, ഇപ്പം മധുരയിലെ നമ്മുടെ കള്ളൻ്റെ വസതിക്കകത്ത് കണ്ടു. ഞാൻ ഈ ഷൈനിയെ അവിടുന്ന് ബസ്സിൽ ഒരാളുടെ ടിക്കറ്റ് എടുത്ത് എൻ്റെ 2 പോലീസുകാരെയും കൂട്ടി ഈ പട്ടിയെ പാലായിലെത്തിച്ച് ആ വീട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിലെ രസകരമായ സംഭവം, ഞാൻ ഈ ശിവദാസൻ്റെ അടുത്ത് എങ്ങനെയാണ് ഈ കടിക്കുന്ന പട്ടിയെ നീ കൊണ്ടുപോയത്? അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, കള്ളനാണ്, നല്ല രസകരമായ രീതിയിൽ അവൻ നടത്തുന്ന മോഷണത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആൾ, സാറേ ഞാൻ പല ദിവസവും അവിടെ ഒരു മോഷണം നടത്താൻ വന്നു, ഈ പട്ടി ജന്മം ചെയ്താൽ അങ്ങോട്ട് ആ വീട്ടിലോട്ട് പോകാൻ സമ്മതിക്കില്ല, ഞാൻ മടുത്തു. പല ദിവസവും ഞാൻ പല ഇറച്ചികളും കൊണ്ട് ഇട്ട് കൊടുത്ത് നോക്കി, ഇത് എടുക്കില്ല. ഈ പട്ടി ആ ഇറച്ചി ഞാൻ കൊടുത്തിട്ട് വാങ്ങിച്ചില്ല. ഒരു ദിവസം കുറച്ച് മട്ടൻ നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്ത് ഞാൻ കൊണ്ടുവന്നു. അതിനകത്ത് കുറച്ച് എക്കാലസ് കൂടെ ചേർത്ത് വിഷം ചേർത്ത് കൊടുത്തു. അന്നേരം പട്ടി അത് കഴിച്ചു. പട്ടി മയങ്ങിപ്പോയി. മയങ്ങിപ്പോകാൻ നേരത്ത് ഞാൻ പട്ടിയുടെ തുടലെ പിടിച്ച് വലിച്ചു. തുടലെ പിടിച്ച് വലിച്ചിട്ട് വരുന്നില്ല, അങ്ങോട്ട് വലിക്കുന്നു, കടിക്കുന്നൊന്നുമില്ല. അന്നേരം ഞാൻ എൻ്റെ തോർത്ത് പകുതി കീറി വള്ളി പോലെ കെട്ടി വലിച്ചു. പട്ടി അങ്ങോട്ട് വലിച്ച്, നല്ല ഹെവി ആയിട്ടുള്ള പട്ടിയായതുകൊണ്ട് അവൾ അങ്ങോട്ട് വലിച്ചു, ഞാൻ ഇങ്ങോട്ട് വലിച്ചു. ആ തൊടലിങ്ങ് ഊരിപ്പോന്നു. പിന്നീട് ഞാൻ തോർത്തുകൊണ്ട് അവളുടെ കഴുത്തി ചുറ്റിയിട്ട് ഇവളെ പതുക്കെ വലിച്ച് റോഡിൽ കൊണ്ടുവന്നിട്ട് ഒരു ഓട്ടോയെ കയറ്റി ഞാൻ നേരെ കുമളി കൊണ്ടുപോയി. കുമളിയിൽ നിന്ന് അവിടുന്ന് ഒരു ലോറിയെ കയറ്റി എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. വളരെ രസകരമായ ഇത് ആ കുറ്റചാർജിനകത്ത്, അദ്ദേഹത്തിൻ്റെ കുറ്റചാർജിനകത്ത് നമ്മൾ കൊടുത്ത പി ജെ ജോസഫിൻ്റെ കേസിലെ ഈ പ്രതികൾ കൊടുത്ത കുറ്റചാർജിന് ഇല്ലാത്ത കാര്യമാണ്. ഇത് വളരെ രസകരമായ ഒരു സംഭവമായതുകൊണ്ടാണ് ഞാൻ മറുനാടൻ TV-യിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത് പങ്കുവയ്ക്കുന്നത്.